ഹലോ ഫ്രണ്ട്സ്, നമുക്ക് അടിപൊളി ഒരു plum cake എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇത് വളരെ ഈസിയാണ്. നിങ്ങളൊന്ന് നോക്കിക്കേ, ഇതിൻ്റെ കളറ് കാണാൻ നല്ല രസമില്ലേ? അതുപോലെ കേട്ടോ, കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇതിനെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൈദ എടുത്തിട്ടുണ്ട്. 405-ൻ്റെ വൈസൻ മേലാട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ബാക്ക് പുൾവർ, ഇതാണ് ബേക്കിംഗ് പൗഡർ, ഇത് നാട്രോൺ ബേക്കിംഗ് സോഡ, ഇത് ഓറഞ്ചിൻ്റെ സെസ്റ്റ്, ഓറഞ്ചിൻ്റെ തൊലി വിളയിച്ചതാണ്. ഇത് നാരങ്ങയുടെ സെസ്റ്റ്, ഇത് ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചത്. നമുക്ക് അര കപ്പ് പഞ്ചസാര എടുത്ത് കരമൽ ചെയ്യാം. ഇത് മെൽറ്റായി വരുമ്പം സൈഡിൽ കൂടെയൊക്കെ ഒരു പത വരും. ഇതാട്ടോ എൻ്റെ പരുവം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒത്തിരി കരിഞ്ഞു പോവരുത്, അപ്പോൾ കയ്പ്പ് രസം വരും. ഇത് നന്നായിട്ട് മെൽറ്റായി കഴിയുമ്പോൾ തിളച്ച 1 കപ്പ് വെള്ളം ഇതിനകത്തോട്ട് ചേർക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഇത് മെൽറ്റായി വരുമ്പം നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫ്രൂട്ട്സൊക്കെ എടുത്തു. ഡേറ്റ്സ്, ക്രാൻബെറി, കുറച്ച് ചെറി, കുറച്ച് പ്ലമ്മ്, മുന്തിരി, ഇതാണ് ഓറഞ്ചിൻ്റെ സെസ്റ്റ്, നാരങ്ങയുടെ കുറച്ച് സെസ്റ്റ്. ഇതെല്ലാം നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഗ്രാമ്പു പൊടിച്ചതും കൂടെ ചേർത്ത്, പിന്നെ നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി നാരങ്ങയുടെ തൊലിയും കൂടെ ഉണങ്ങി പൊടിച്ചതില്ലേ, അത് കുറേശ്ശെ കുറേശ്ശെ ചേർക്കുക. അതില്ലെങ്കിൽ നമുക്ക് ഫ്രഷായ ഓറഞ്ചിൻ്റെ നാരങ്ങയുടെ തൊലി ഗ്രേറ്റ് ചെയ്തിട്ടാൽ മതി കേട്ടോ. 1 കപ്പ് മൈദ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda, ഒരു നുള്ള് ഉപ്പ്. ഈ 3 ഇൻഗ്രീഡിയൻസും കൂടെ നന്നായിട്ട് 3 പ്രാവശ്യമെങ്കിലും അരിച്ചെടുക്കണം. പിന്നെ ഒരു ബൗളിലോട്ട് 2 മുട്ട എടുക്കുക. 1 ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുക. നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഞാനിവിടെ ബ്രൗൺ ഷുഗറാട്ടോ എടുത്തിരിക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് അര കപ്പാണേ. മൊത്തം 1 കപ്പ് പഞ്ചസാര വേണം. അതിനകത്ത് അര കപ്പ് നമ്മൾ കരമേൽ ചെയ്തു, ബാക്കി അര കപ്പാട്ടിത്. ഇത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്യുക. നന്നായി ബീറ്റ് ചെയ്ത് വരുമ്പം നമുക്കിതിനകത്തോട്ട് അര ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ച് ചേർക്കുക. ഇത് ബീറ്റ് ചെയ്യുക. പിന്നെ ഒരു ടീസ്പൂൺ ജാം കേട്ടോ, മിക്സഡ് ഫ്രൂട്ട് ജാമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഹണി ചേർത്തിട്ടുണ്ട്. പിന്നെ ഓയിൽ 1 കപ്പ്, അത് ഇടവിട്ട് ഇടവിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഡ്രൈ Ingredients കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഫ്രൂട്ട്സിൻ്റെ മിക്സിനകത്തോട്ട് കാഷ്യൂ ബദാം കട്ട് ചെയ്ത് ചേർക്കുക. ഇതിനകത്തോട്ട് കുറച്ച് ഡ്രൈ Ingredients ചേർക്കണം, അല്ലെങ്കിൽ ഈ മിക്സ് നമ്മുടെ ബാറ്ററിലിടുമ്പോൾ മൊത്തം താന്ന് കിടക്കും. അതുകൊണ്ടാണ് ഈ ഡ്രൈ Ingredients ചേർത്തൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ കേക്കിൻ്റെ എല്ലാ ഭാഗത്തായിട്ടും നമുക്ക് ഫ്രൂട്ട്സൊക്കെ കടിക്കാനായിട്ട് കിട്ടും. ഇനി നമ്മുടെ ബാറ്ററിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി. നമുക്ക് ട്രേക്കകത്തോട്ട് മാറ്റാം. 10 മിനിറ്റ് 180 ഡിഗ്രി പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 45 മുതൽ 1 മണിക്കൂർ വരെ കേട്ടോ ബേക്കിംഗ് ടൈം. ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറി, കുറച്ച് കാഷ്യൂ വെച്ചിട്ടുണ്ട്. ഇത് ബേക്ക് ചെയ്ത് കഴിഞ്ഞ് തണുത്ത് കഴിഞ്ഞിട്ട് ഒരു ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞ് ഒരു 2-3 ദിവസമെങ്കിലും നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ എടുത്ത് വെക്കണം. എന്നാലും കേട്ടോ ഇതിൻ്റെ ശരിക്കും നല്ല ടെക്സ്ചർ വരണമെങ്കിൽ, നമ്മുടെ നല്ല പ്ലം കേക്കിൻ്റെ ടേസ്റ്റൊക്കെ വരണമെങ്കിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെക്കണം. അന്നേരത്തിന് നല്ല സോഫ്റ്റും ആവും കേട്ടോ. ഞാൻ പക്ഷേ ഒരു ദിവസം കൊണ്ട് കട്ട് ചെയ്തു, എന്നാലും നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ഞാൻ രശ്മി ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. ഞാൻ എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കുന്നെങ്കിലും കുറേ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഇഷ്ടപ്പെട്ട ടേസ്റ്റ് എനിക്കിതാണ്. ഭയങ്കര സിമ്പിളുമാണ്, നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ആർക്ക് വേണേലും ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി ആയിട്ടത്.